ഹായ് ഫ്രണ്ട്സ്, ഞാൻ PFC Mukkam. ഇന്ന് ഞാൻ കൂടുതൽ എൻ്റെ എക്സ്പ്ലനേഷൻസ് ഒന്നും തരുന്നില്ല. ഈ കാറിലേക്ക് തന്നെ നോക്കിയാൽ മതി. ഇതാണ് നിങ്ങൾക്ക് സെർച്ച് ചെയ്യാനുള്ള ഡീറ്റെയിൽസും ഇതര കാര്യങ്ങളും ഒക്കെ ഈ കാറിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ എക്സ്പ്ലനേഷൻ ചെയ്യാതിരിക്കാനാണ് ഇങ്ങനൊരു സംവിധാനം ചെയ്തിരിക്കുന്നത്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ മനുഷ്യന് വേണ്ടുന്ന ഏറ്റവും ഏറ്റവും ആവശ്യകരമായ, നമുക്ക് മനുഷ്യന് ഒരുപാട് എസ്പെഷ്യാലിറ്റി ക്വാളിറ്റീസ് കാര്യങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട് ഒരു മനുഷ്യന്. അപ്പോൾ അതിൽ ഏറ്റവും അനുയോജ്യകരമായ ഒരു സംഭവത്തെ പറ്റിയാണ് ഞാൻ ഇന്നിവിടെ വിവരിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് യൂട്യൂബിൽ ഞാൻ ഇന്ന് ഈ നിൽക്കുന്ന സ്ഥലത്ത് ഒരു 2 മാസം മുൻപ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. Swimming pool construction in Pulpally എന്ന് പറഞ്ഞ് ഞങ്ങളൊരു 3 പേരുടെ ഫോട്ടോ ഉള്ള ഒരു വീഡിയോ കാണാം. ആ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും ഇത് ചെയ്തിരുന്ന ഈ പൂളിൻ്റെ ഉദ്ഘാടനം ഇന്നലെ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഇന്നിവിടെ ക്ലാസ് ആരംഭിക്കുകയാണ്. അപ്പോൾ അതിനെ സംബന്ധമായ ചില കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഞാൻ പറയുന്നു, ഇന്ന് നമ്മുടെ കേരളത്തിലെ ഓരോ പഞ്ചായത്തിലും മിനിമം ഒന്നെങ്കിലും ഇത് ആവശ്യമാണ്. എന്തുകൊണ്ടാണ് ഇതിങ്ങനെ പറയുന്നതെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞില്ലേ, എക്സ്പെഷ്യാലിറ്റി ക്വാളിറ്റീസിൽ നമ്മളെന്തൊക്കെ പഠിച്ചിരുന്നാലും ഈ സ്വിമ്മിങ് പോലെ അനുയോജ്യമായ ഒരു സംഭവം ഇല്ല. കാരണം മറ്റ് നമുക്ക് എന്തെല്ലാം ക്വാളിറ്റി എസ്പെഷ്യാലിറ്റീസ് ഉണ്ടെങ്കിലും അത് നമുക്ക് മാത്രം ഉപകരിക്കും. പക്ഷേ സ്വിമ്മിങ് അങ്ങനെയല്ല, അത് മറ്റ് സമൂഹത്തിനും കൂടി ഉപകരിക്കും. ഒരാളെ രക്ഷിക്കണമെങ്കിൽ, ഒരാൾക്ക് വെള്ളത്തിൽ വേണ്ട ഒരാളെ രക്ഷിക്കണമെങ്കിൽ അവന് സ്വിമ്മിങ് അറിയണം. അവന് സ്വന്തം രക്ഷപ്പെടണമെങ്കിൽ മറ്റൊരാൾക്ക് സഹായിക്കാൻ കഴിയില്ല. സ്വിമ്മിങ് അറിയുന്നെങ്കിൽ മാത്രമേ അവൻ രക്ഷപ്പെടാൻ കഴിയൂ. രണ്ടാമത് ഏറ്റവും ഭയാനക മരണം, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, വെള്ളത്തിൽ മുങ്ങിയുള്ള മരണമാണ്. സ്വിമ്മിങ്ങിനുള്ള പ്രത്യേകത വെച്ചാൽ, ഒരിക്കൽ പഠിച്ച ഒരാൾക്ക്, 10 വയസ്സുള്ള ഒരാൾ സ്വിമ്മിങ് പഠിച്ചാൽ 80-ാമത്തെ വയസ്സിലും അവരത് മറക്കാതിരിക്കും. അതാണ് സ്വിമ്മിങ്ങിൻ്റെ മറ്റ് ലോകത്തിലെ ഏറ്റവും വലിയ വ്യായാമം, മാനസികവും ശാരീരികവുമായിട്ടുള്ളത് ഈ പറയുന്ന സ്വിമ്മിങ്ങാണ്. ഇങ്ങനെ ഇതൊക്കെ ആധികാരികമായിട്ട് പറയാൻ കാരണം, ഞാൻ ഇന്ത്യൻ ആർമിയിലെ ഒരു ഫിസിക്കൽ സ്പോർട്സ് ആൻഡ് സ്വിമ്മിങ് ട്രെയിനറായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോസുകൾ നിങ്ങൾക്ക് യൂട്യൂബിൽ കാണാം. ഇവിടെ ഇന്നിവിടെ ക്ലാസ് ആരംഭിക്കുകയാണ്. ഒരുപാട് മക്കൾ ഇവിടെ ഏതാണ്ട് 1000-ലധികം മക്കൾ ഇപ്പോൾ രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞതാണ്. പുൽപ്പള്ളിയിലെ സംബന്ധിച്ച് ആദ്യത്തെ ഒരു ട്രെയിനിങ് സ്കൂളാണ്. ഇങ്ങനെ ഒരു വീഡിയോ ഒക്കെ ചെയ്യാനുള്ള കാരണം എന്താ വെച്ചാൽ, ഇത് എല്ലാവർക്കും ഉപകാരപ്രദമാക്കണം. ഇനി നിങ്ങൾക്ക് അങ്ങോട്ട് ഓരോരുത്തർക്കും ഇത് ചെയ്യാനുള്ള പ്രചോദനം വരാനും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇവിടെ ഇപ്പോൾ നിങ്ങൾ കാണാം, ഈ ഒരു സ്വിമ്മിംഗ് പൂളിൽ ഇപ്പം നമുക്കിതിൻ്റെ വീഡിയോസ് എല്ലാം ഞാൻ നിങ്ങൾക്ക് തരും. പഠിപ്പിക്കുന്നു. ഇത് സ്വിമ്മിംഗ് പൂളിന് ചെയ്തിരിക്കുന്ന കാര്യങ്ങളൊക്കെ കൂടെ 2 മാസം കൊണ്ടാണിത്, 2.5 മാസം കൊണ്ടാണിത് കംപ്ലീറ്റ് ഫിനിഷായിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഇപ്പം നമുക്ക് നല്ലൊരു സ്റ്റാൻഡേർഡ് പൂളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാം, മക്കൾ പഠിക്കുമ്പോൾ കാണാം. അപ്പോൾ ഇതിനകത്തുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനകത്ത് ഇവർ ഇതിനോടനുബന്ധിച്ച് ഒരു സ്പോർട്സ് ഹെൽത്ത് ക്ലബ്ബ്, അതുപോലെ 2 ഷട്ടിൽ കോർട്ട്, ഇതൊക്കെ ഇവിടെ ഇതിനോടനുബന്ധിച്ച് ചെയ്യുന്നുണ്ട്. ഇതുകൊണ്ടുള്ള അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നത്തെ മക്കളെ നമുക്ക് നോക്കണം. ഏത് കുട്ടിയെ എടുത്ത് നോക്കിയാലും എപ്പോൾ നോക്കിയാലും മൊബൈലാണ്. ഒരു കുട്ടി ജനിച്ച് സ്കൂളിൽ പോക്ക് അവന് നിർബന്ധമായതുകൊണ്ട് അവൻ സ്കൂളിൽ പോകുന്നു. പിന്നെ തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഏത് കുട്ടി എവിടെ നോക്കിയാലും ഇരുന്ന് മൊബൈൽ കുത്തുന്നൊരു കാലഘട്ടമാണ്. ഇത് മനുഷ്യന് ദോഷം ചെയ്യും. പിന്നീട് ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ ഒരു കുട്ടിക്ക് ട്രെയിൻ നഷ്ടപ്പെട്ടത് വരെ നേരിട്ട് കണ്ട വ്യക്തിയാണ് ഞാൻ. ട്രെയിൻ പോയി കഴിഞ്ഞപ്പോൾ ഈ കുട്ടി അറിയുന്നത് അവരെ ട്രെയിൻ പോയി എന്ന്. അത്രമാത്രം മൊബൈൽ അഡിക്ഷൻ വരികയാണ്. അതിന് കാരണം എന്താണ്? കുട്ടികൾക്ക് എൻ്റർടൈൻമെൻറ്റുകളില്ല, യാതൊരു സാധ്യതകളുമില്ല. അപ്പം അങ്ങനെ ഒരു കാലഘട്ടത്തിൽ ഇതൊക്കെ അത്യന്താപേക്ഷിതമാണ്. ഹെൽത്ത് ക്ലബ്ബുകൾ, ഗെയിംസ്, സ്പോർട്സ് ആക്ടിവിറ്റീസ് കൊടുത്താൽ മക്കളതിൽ തൽപരരാകും, അതിലേക്ക് ഇറങ്ങും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കോമ്പറ്റീഷൻ സ്പിരിറ്റ് വരും. ഈ മൊബൈലിൽ മാത്രം കുത്തിയിരിക്കുന്ന മനുഷ്യൻ അധപതിച്ചു പോകും. അതുകൊണ്ട് നമ്മൾ എല്ലാ കാരണവും ഇതിനോട് പ്രായമായവർ ഇതിനെ ഇപ്പോൾ ഇവിടെ ചെയ്തിരിക്കുന്നത് ഇവിടുത്തെ കുറച്ച് മാഷന്മാർ, നല്ല റിട്ടയർഡ് മാഷന്മാർ, നല്ല മനസ്സുള്ളവർ ഞാൻ പറയുക. അതുപോലെ കുറച്ച് ഇതിനോട് താല്പര്യമായ കുറച്ച് വ്യക്തികളോട് കൂടി എൻ്റെ 12ഓളം വ്യക്തികൾ കൂടിയിട്ടാണ് ഈ ഒരു സംഭവം ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. വളരെ സക്സസ് ആയിരിക്കുന്നു. ഇപ്പം നിങ്ങൾ ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ കാണുമ്പോൾ അതെല്ലാം മനസ്സിലാവും. അതുകൊണ്ട് ഈ ഒരു കാര്യത്തിന് എല്ലാവരും ഇൻട്രസ്റ്റ് എടുക്കുക. എന്തെല്ലാം ഹെൽപ്പ് വേണമെങ്കിലും നമുക്ക് ചെയ്തു തരാൻ കഴിയും. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഡീറ്റെയിൽസ് നിങ്ങളോട് പറയുന്നത്. എൻ്റെ ഈ നമ്പറും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വിളിക്കാം. ഏതെല്ലാം ഹെൽപ്പ് വേണമെങ്കിലും നമ്മൾ ചെയ്തു തരും. അതുകൊണ്ട് ഈ ഒരു സംഭവം നമ്മുടെ നാട്ടിൽ വളർത്തണം. നമ്മൾ ഒരു കാര്യം കൂടി ആലോചിക്കണം. നമ്മുടെ ഈ നാട്ടിൽ ഇന്ന് കേരളത്തിൽ നിന്ന് ആലോചിച്ച് നോക്കണം, ഓരോ ദിവസവും പേപ്പർ എടുക്കുമ്പോൾ ഒന്നോ രണ്ടോ മക്കൾ അല്ലെങ്കിൽ മൂന്ന് മക്കൾ, മക്കളെന്നല്ല എല്ലാ പലരും വെള്ളത്തിൽ മുങ്ങി മരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥ മാറണം. അതുപോലെ സ്പോർട്സ്, ഈ അസുഖങ്ങൾ, ഏറ്റവും കൂടുതൽ അസുഖങ്ങളുള്ള ആൾക്കാർ കേരളക്കാരാണ്. എന്തുകൊണ്ടാണ്? വ്യായാമങ്ങളില്ല, എല്ലാവരും ഇത് തന്നെ. ഫുഡ് കൂടുതലാണ്, അത് വേറെ വശം. ഫുഡ് കഴിഞ്ഞ് പിന്നെ ഈ വ്യായാമങ്ങളും ഇല്ല. ഈ മൊബൈലിൽ ഇങ്ങനെ അഡിക്റ്റഡ് ആകുന്നതുകൊണ്ടാണ് മനുഷ്യർക്ക് ഈ അസുഖങ്ങളെല്ലാം വരാനുള്ള കാരണം. അതുകൊണ്ട് ഈ ഒരു സംരംഭം എല്ലാവരും പ്രോത്സാഹിപ്പിക്കുകയും നമ്മൾ ഇങ്ങനെയുള്ള സ്വിമ്മിംഗ് പൂളുകൾ, ഹെൽത്ത് ക്ലബ്ബുകളും ഒക്കെ നിർമ്മിക്കാൻ വേണ്ടുന്ന സഹായങ്ങളും കാര്യങ്ങളും നിങ്ങൾ എന്നെ ബന്ധപ്പെട്ടാൽ എനിക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലാം ഞാൻ ചെയ്തു തരും എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് ഈ സ്പീച്ച് അവസാനിപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാം. ഇതിൻ്റെ ആനുപാതികമായ എല്ലാ സൗകര്യങ്ങളും ഞാൻ ഈ സ്വിമ്മിംഗ് പൂൾ ചെയ്തിരിക്കുന്നതെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. Thanks.
Om Jai Jagdish Hare, Swami Jai Jagdish Hare. भक्त जनों की संकट, दास जनों की संकट क्षण में दूर करे। ओम जय जगदीश हरे, ओम जय जगदीश हरे, स्वामी जय जगदीश हरे। भक्त जनों की संकट, दास जनों की संकट क्षण में दूर करे। ओम जय जगदीश हरे।
ഒരു ആശംസ പറയാനുള്ള തയ്യാറെടുപ്പ് എന്തായാലും ഇല്ലായിരുന്നു. തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിൽ ഒരു നല്ല നീന്തൽക്കുളം വന്നതിൽ നമുക്കെല്ലാവർക്കും സന്തോഷിക്കാം. അതിന് കാരണക്കാരനായ ജോൺസൺ ചേട്ടനെയും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളെയും ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുകയാണ്. ഞാൻ ഓർക്കുകയാണ്, എല്ലാവരോടും നമ്മൾ പറയാറുണ്ട്, എല്ലാ മനുഷ്യർക്കും അറിയേണ്ട രണ്ട് സ്കില്ലാണ് സൈക്ലിങ്ങും നീന്തലും.
അപ്പോൾ ഞാൻ നിങ്ങളോട് ആദ്യം പറഞ്ഞ അതേ സംഭവം ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയാണ് ഈ കാണിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ക്ലാസ് നടത്തുന്നത് നിങ്ങൾ കണ്ടു കാണും. ഒന്ന് PETക്കാരാണ്, ഇവർ രണ്ടുപേരും ഫിസിക്കൽ എഡ്യൂക്കേഷൻ റിട്ടയർഡ് അധ്യാപകരാണ്. അതുപോലെ ഒരു ടീച്ചറുണ്ട്. ഞാനിത് പറയാനുള്ള കാരണം, ഇത് നമ്മുടെ കേരളത്തിൽ എല്ലാ പഞ്ചായത്തിലും ഒരു പഞ്ചായത്തിൽ ഒരെണ്ണമെങ്കിലും നിർബന്ധമാണ്. അപ്പോൾ ആ ഒരു സാക്ഷ്യം നിങ്ങൾക്ക് തരുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തു തരാനുള്ള കാരണം. ഇത് ദാതാവിനും ഉപഭോക്താവിനും മെച്ചമായൊരു കാര്യമാണ്. ഈ ഒരു പൂള് പണിത് ഇവിടെ 10-12 പേര് കൂടിയാണെന്ന് ഞാൻ പറഞ്ഞു നിങ്ങളോട്. ഈ 12 പേര് കൂടി ചെയ്ത് ഇവർക്ക് ബെനിഫിറ്റബിളാണ്, എപ്പോഴും ബെനിഫിറ്റബിളാണ്. ഇവർ മുടക്കുന്നതോ ചെറിയൊരു പൈസ, വെറും ഒരു 3000 രൂപ അല്ലെങ്കിൽ 2500 രൂപയൊക്കെ മുടക്കിയാൽ ഈ കുട്ടികൾ സ്വിമ്മിങ് പഠിക്കുകയാണ്. അതിനകത്ത് എന്താണ് ഗുണം? അവരായുഷ്കാലം പിന്നെ അവർക്കത് നഷ്ടമാകുന്നില്ല, ഒരിക്കലും മറന്നു പോകാത്തൊരു സംഭവമാണിത്. അപ്പോൾ ആ ഒരു പ്രത്യേകതകളൊക്കെ ഞാൻ ഇതിനകത്ത് ആദ്യമേ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇതെല്ലാവരും നിർബന്ധമായി പഠിക്കാൻ നോക്കുക. നമ്മുടെ അസുഖങ്ങൾ കുറയും, മക്കൾക്കെല്ലാം ലൈഫ് സേഫ്റ്റി ആവും. അല്ലെങ്കിൽ ഓരോ ദിവസവും പത്രം എടുക്കുമ്പം ഇങ്ങനെ കാണാം, 3 പേര് പോയി, 4 പേര് പോയി. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി എല്ലാവരെയും പഠിപ്പിക്കാനുള്ള സംഭവം അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറഞ്ഞത്. ഇത്രയും മക്കൾ പഠിക്കുന്നുണ്ട്. ഇവിടെ ഏതാണ്ട് 1800 ഇന്നലെ 44, 1844 മക്കളോ മറ്റും രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞു. ഇവിടെ 4 ബാച്ചാണ്, രാവിലെ 2 ബാച്ച്, വൈകുന്നേരം 2 ബാച്ച്. അത് വെക്കേഷൻ ടൈമിൽ. അല്ലാതെ റെഗുലർ രാവിലെയും വൈകുന്നേരവും ഓരോ മണിക്കൂർ ക്ലാസ് ഉണ്ടാവും. അതിന് പുറമെ ഈ പറയുന്ന 10 മണിക്ക് ശേഷം വലിയ ആൾക്കാർക്കുള്ള ക്ലാസ് സ്പെഷ്യൽ ട്രെയിനിങ്ങുകൾ വേറെയും കൊടുക്കുന്നുണ്ട്. ഇത്രയൊക്കെയാണ് ഇതിനകത്ത് നിങ്ങൾക്ക് ബോധിപ്പിക്കാനുള്ളത്. നിങ്ങൾക്ക് ഈ വക സംബന്ധമായ ഏത് സംശയങ്ങളുണ്ടെങ്കിലും എന്നെ വിളിക്കാം. എൻ്റെ നമ്പറെല്ലാം ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വിളിക്കാം. എത്ര വേണമെങ്കിലും എന്തെല്ലാം സഹായങ്ങൾ വേണമെങ്കിലും ഞാൻ ചെയ്തു തരുന്നതാണ്. ഞാൻ ഇത് ആധികാരികമായിട്ട് പറയാൻ കാരണം ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ആർമിയിലെ ഫിസിക്കൽ സ്പോർട്സ് സ്വിമ്മിങ് ട്രെയിനറാണ് ഞാൻ. Okay, thanks.